ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് അൾട്രാ വൈറ്റ് സോപ്പാണ്. അതിനുവേണ്ടി 1 കിലോയുടെ ബേസാണ്. അൾട്രാ വൈറ്റും ചെയ്യണം, അതിലൂടെ മഞ്ചിഷ്ടയുടെ ഇത് ചെയ്ത് ആഡ് ചെയ്തും ചെയ്യാനുണ്ട്. അപ്പോൾ രണ്ട് സെറ്റായിട്ട് എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഒരുമിച്ച് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ആൽമണ്ട് ഓയിൽ, റോസ് വാട്ടർ, പിന്നെ ക്യാമ എന്ന ഫ്രാഗ്രൻസ് ഓയിൽ. ഇതാണ് ക്യാമ എന്നുള്ള ഫ്രാഗ്രൻസ് ഓയിൽ. ഇത് വൈറ്റമിൻ ഇയുടെ ഓയിൽ, പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിന്, ഇത് റോസ് വാട്ടർ. അപ്പോൾ ഇത്രയും ആഡ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മഞ്ചിഷ്ടയുടെ പൊടി ഇതിനകത്തുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് രണ്ടാമത്തെ soap ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് വേണം എടുക്കാൻ. വെള്ളം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കട്ട് ചെയ്തതിൽ 1/2 കിലോയുടെ soap ultra base നമുക്ക് ആദ്യം ചെയ്തിട്ട് പിന്നെ കളർ ചെയ്യുന്നത് Manjishta ചേർത്ത് ചെയ്യുന്നത് രണ്ടാമതാണ് ചെയ്യാനായിട്ടുള്ളത്. ഒരുമിച്ച് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇത് ആദ്യം അൾട്രാ വൈറ്റ് ചെയ്തിട്ട് രണ്ടാമത് അത് ചെയ്യാം. അപ്പം വെള്ളം ഒന്ന് തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ 1/2 കിലോയുടെ soap ബേസ് ഇതിനകത്ത് ഇട്ടിട്ട് അതിനകത്ത് ഇറക്കി വച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇളക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇളക്കി കഴിഞ്ഞാൽ നമുക്കത് പതഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അൾട്രാ വൈറ്റ് soap ഇതിൽ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ചെയ്യാൻ ഉപയോഗിക്കുന്ന മോൾഡ് നമ്മുടെ പിയേഴ്സിൻ്റെ, എപ്പോഴും ചെയ്യുന്ന പിയേഴ്സിൻ്റെ മോഡൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ്. അപ്പം നമ്മുടെ ബേസ് നല്ലവണ്ണം കുറച്ചുകൂടെ ഇനി അലിഞ്ഞ് ചേരാനായിട്ടുണ്ട്. ഒരല്പം ചെറിയൊരു കട്ട. അതോടെ കഴിഞ്ഞാൽ എടുത്തു വച്ചിരിക്കുന്നതെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രാഗ്രൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ soap റെഡിയാകും. അപ്പം നമുക്ക് ഫ്രാഗ്രൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ മണം വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും, നമുക്ക് ആവശ്യത്തിന് മതിയെങ്കിൽ അത് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലായിടവും ഒന്ന് മിക്സാകാൻ വേണ്ടിയാണ്. നമ്മുടെ ബേസ് ശരിയായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നാലും പിന്നെ ഒരു ചെറിയ പാത്രത്തിലും പിന്നെ ഒരെണ്ണം ഇതിലേക്കും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് മഞ്ചിഷ്ടയുടെ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് ഈ പിയേഴ്സിൽ രണ്ടെണ്ണം ഇട്ടേക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്തത് ഇതും കൂടെ നമുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ Manjishta സോപ്പിൻ്റെയും എല്ലാം റെഡിയായിട്ട് അപ്പം നമുക്ക് ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ മഞ്ചിഷ്ടയുടെ സോപ്പും റെഡിയായിട്ടുണ്ട്. ഇതിൽ രണ്ടൊഴിച്ചു, പിന്നെ ഇത് ചെറുതിലൊന്ന് ഒഴിച്ചു, ഇവിടെയും രണ്ടെണ്ണം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് റെഡിയായി കിട്ടും. അതിനുശേഷം എനിക്ക് soap അയക്കാനായിട്ടുണ്ട്. ഓക്കെ, റെഡിയായിട്ട് കാണാം. അപ്പം നമ്മുടെ soap റെഡിയായിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി, പാക്കിംഗ് ഉണ്ടായിരുന്നു. ഈ 5 soap ഒരു ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ ബാലൻസ് soap ഇതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.